അങ്ങനെ കുമാരേട്ടൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുമാരേട്ടൻ ശവമായി. ഇനി കുമാരേട്ടന് വേണ്ടത് മരണാനന്തര കർമ്മങ്ങളാണ്. ആദ്യം ബർബനിലത്ത് തെക്ക് വശത്തേക്ക് മുന നീട്ടിയിട്ടു. അതിനു മുകളിലാണ് കുമാരേട്ടനെ മലർത്തി കിടത്തിയിരിക്കുന്നത്. കുമാരേട്ടൻ മരിച്ചപ്പോൾ വായും കണ്ണും തുറന്നാണിരുന്നത്. ഉടൻ തന്നെ ബന്ധുക്കൾ വായും കണ്ണുകളും അടച്ചു. കാലിന്റെ പെരുവിരലുകൾ രണ്ടും ചേർത്ത് കെട്ടി. അദ്ദേഹത്തിന്റെ കാൽപാദവും മുഖവും ഒഴികെ ബാക്കി ശരീരഭാഗം വെള്ളവസ്ത്രങ്ങൾ കൊണ്ട് മൂടി. തലയുടെ മുകളിൽ കത്തിച്ച നിലവിളക്ക് വെച്ചു. എള്ളെണ്ണയാണ് വിളക്കിൽ ഒഴിച്ചത്. പുറത്താളുകൾ കൂടി വരുമ്പോഴേക്കും എള്ളും അക്ഷതവും ചേർത്ത് വൃത്തം വരച്ചു. സാമ്പ്രാണിയുടെയും അഷ്ടഗന്ധത്തിന്റെയും മണം പുറത്തേക്ക് പരന്നു. വീടിന് കുറച്ചപ്പുറത്താണ് കുമാരേട്ടനുള്ള ചിത ഒരുക്കുന്നത്. അതിനാളുകൾ കുഴി കുത്തുകയാണ്. കുഴി അത്യാവശ്യം വലുതാണ്. കുഴി കുത്തി കഴിഞ്ഞപ്പോൾ ചാണകം തളിച്ച് ചിത ഒരുക്കി. കുഴിയിൽ ആദ്യം 4 വിറകുകൾ വെച്ചു. അതിനു മുകളിൽ വിറകുകൾ ഒന്നൊന്നായി നിർത്തി. ഇതിനായി തൊടിയിലെ ഒരു മാവ് തന്നെ വെട്ടി. മാവിന് പകരം പ്ലാവിന്റെയോ ആലിന്റെയോ വിറകും ചിതയിൽ വയ്ക്കാം. എന്നാൽ കുമാരേട്ടന്റെ പറമ്പിൽ ഒരു മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവധിക്കാലത്ത് കുട്ടികൾ മാമ്പഴം പെറുക്കാൻ വരുന്ന വലിയൊരു മൂവാണ്ടൻ മാവായിരുന്നു അത്. ചിതയൊരുങ്ങി കഴിഞ്ഞപ്പോൾ കുമാരേട്ടന്റെ ശവം വീട്ടിൽ നിന്നും പുറത്തേക്കെടുത്തു. തല തെക്കോട്ടേക്കാക്കി ശവം ചിതയിൽ കിടത്തി. അയാളുടെ മൂത്ത മകൻ ഇടത് കാൽമുട്ട് നിലത്തൂന്നി ചിതയ്ക്ക് തീ കൊളുത്തി. കേരളത്തിൽ ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു ശവസംസ്കാര ചടങ്ങാണിപ്പോൾ വിവരിച്ചത്. മൃതദേഹം ദഹിപ്പിച്ചതിനു ശേഷവും ആചാരങ്ങൾ തുടരുന്നുണ്ട്. ആത്മാവ് പഞ്ചഭൂതങ്ങളെ ത്യജിച്ച് പരലോകപ്രാപ്തി നേടുന്നു എന്നാണ് വിശ്വാസം. അതിനാലാണ് ഹിന്ദുക്കൾ മൃതശരീരം ദഹിപ്പിക്കുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം മൃതശരീരത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതും നമസ്കരിക്കുന്നതും അശുഭമാണ്. മൃതശരീരത്തിന്റെ നേരെ കാൽക്കൽ നിൽക്കരുത്. മരണവീട് സന്ദർശിക്കുകയോ ശരീരം കാണുകയോ ചെയ്താൽ കുളിക്കാതെ ഗൃഹത്തിൽ പ്രവേശിക്കരുതെന്നും പറയപ്പെടുന്നു. ചില പ്രത്യേക സമയങ്ങളിൽ ഒരാൾ മരിച്ചാൽ മരണദോഷമുണ്ടാകും. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.